കുവൈറ്റിൽ മലയാളി ദമ്പതികൾ കുത്തേറ്റു മരിച്ച നിലയിൽ. എറണാകുളം സ്വദേശികളായ സൂരജ്, ബിൻസി എന്നിവരെയാണ് ഇന്ന് രാവിലെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അലി അക്ബർ ഷാ ചേരുന്നു വിശദാംശങ്ങളുമായി. അലി, എന്താണ് സംഭവിച്ചത്?
റോഷ്നി, ഇന്ന് രാവിലെയാണ് ഈ മലയാളി ദമ്പതികളായ പ്രവാസികളെ കുവൈത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. എറണാകുളം സ്വദേശികളാണ് രണ്ടുപേരും. എറണാകുളം സ്വദേശികളായ സൂരജ്, അതുപോലെ പങ്കാളിയായിട്ടുള്ള ബിൻസി, ഈ രണ്ടുപേരാണ് ഇന്ന് രാവിലെ ഇത്തരത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളും ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. ഒരു വ്യക്തത ഈ സംഭവത്തിൽ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അബ്ബാസിയയിലെ കലാ ഓഫീസിന് സമീപത്തെ താമസ സ്ഥലത്താണ് ഇന്ന് രാവിലെ ഇരുവരെയും ഈ നിലയിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സൂരജ്, മരിച്ച സൂരജ് ആരോഗ്യ മന്ത്രാലയത്തിന്റെയും അതുപോലെ ബിൻസി പ്രതിരോധ മന്ത്രാലയത്തെയും സ്റ്റാഫ് നഴ്സുമാരാണ്. പോലീസ് സംഭവ സ്ഥലത്തെത്തി നടപടികളെല്ലാം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? ഈ അകത്തുനിന്ന് തന്നെ സംഭവിച്ച, പരസ്പരം സംഭവിച്ച ഈ തർക്കത്തിനിടയിലാണോ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതെന്ന ആശങ്കയും സംശയങ്ങളുമെല്ലാം സമീപവാസികൾ പങ്കുവെക്കുന്നുണ്ട് എന്നാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഇതിൽ മറ്റെന്തെങ്കിലും നിലയിലുള്ള ഇടപെടലുകൾ കൊലപാതകമാണോ എന്ന കാര്യത്തിലെല്ലാം ഒരു വ്യക്തത പോലീസിന്റെ അന്വേഷണത്തിൽ മാത്രമേ വരികയുള്ളൂ. എന്തായാലും തൊഴിലാളി ദിനത്തിൽ രാവിലെ തന്നെ കുവൈത്തിൽ നിന്ന് വന്ന വാർത്ത, മലയാളികളായിട്ടുള്ള പ്രവാസി ദമ്പതികൾ ഇത്തരത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ താമസ സ്ഥലത്ത് നിന്ന് തന്നെ കണ്ടെത്തി എന്നുള്ളതാണ്. റോഷ്നി.
ഓക്കെ, എന്തായാലും കുവൈറ്റിൽ മലയാളി ദമ്പതികൾ കുത്തേറ്റ് മരിച്ചു എന്നൊരു വാർത്തയാണ് വരുന്നത്. അതിൽ അന്വേഷണം ഇപ്പോൾ നടക്കുമെന്നാണ് കരുതുന്നത്.